നമ്മുടെ തിരുമേനിയുടെ പേര് നാരായണൻ.
എടുത്താൽ മതി. ഓ, ഇവിടെ നിൽക്കാം, എന്നാ നിൽക്കാം.
ഇവിടെ നിൽക്കാലോ അല്ലേ? വെച്ചിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത് കാര്യമില്ല.
ജീവ സൈക്കിൾ കൂട്ടം ജീവ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ആരോടും പറയേണ്ടതില്ല. കഴിഞ്ഞ 10-20 വർഷമായി ഗുരുവായൂരിൻ്റെ പ്രകൃതി പരിസ്ഥിതി മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവ ഗുരുവായൂരിൻ്റെ ഒരു വിഭാഗമാണ് ജീവ സൈക്കിൾ കൂട്ടം. എല്ലാ ചൊവ്വാഴ്ചകളിലും കൃത്യം 6:30 മഞ്ഞളാൽ പരിസരത്തിൽ നിന്ന് സൈക്കിള് ഉപയോഗിച്ച് യാത്ര നടത്തുകയും ആ യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് വന്ന് നിൽക്കുന്നത് ഷീജയുടെ കണ്ടാണിശ്ശേരിയിൽ പ്രത്യേകം തയ്യാറാക്കിയ കൃഷിത്തോട്ടത്തിലാണ്. വളരെ നല്ലതും വിപുലവുമായ കൃഷിത്തോട്ടമാണ്. വഴുതന തൊട്ട് അവിടെ നിന്ന് പിടിച്ച് നമ്മുടെ തണ്ണിമത്തൻ, മില്ലറ്റ്, ബാക്കിയൊക്കെ ഷീജ പറയാം, മാതിരി പയറ്, തക്കാളി, വെണ്ടക്കായ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഈ കാണുമ്പോഴുള്ളൊരു സന്തോഷം പ്രത്യേകം എടുത്ത് പറയുകയാണ്. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു പിന്തുണ നൽകുന്നതിനും കൂടിയിട്ടാണ് ജീവ സൈക്കിൾ കൂട്ടം ഇവിടെ എത്തിയിട്ടുള്ളത്. മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഷീജയെ ഒന്ന് മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് നമ്മൾ. ഇവിടെ നമ്മളോടൊപ്പം മുരളി അകമ്പടി ഇതിൻ്റെ കൺവീനറാണ്, അസ്കർ ഇതിൻ്റെ കോർഡിനേറ്റർ, മാതിരി പരസ്യ വിഭാഗം പ്രതാപേട്ടുണ്ട്, ധർമ്മേന്ദ്രനുണ്ട്, രാഹുലുണ്ട്, നമ്മുടെ നാരായണ നമ്പൂരിയുണ്ട്. അദ്ദേഹം അക്കിക്കാവ് നിന്നാണ് സൈക്കിൾ കിട്ടിയിട്ട് ഇവിടെ എത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താ ഷീബയെ എന്താ അനുമോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. മുരളി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ആരാധനായ രവിയേട്ടൻ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ ആ ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ബ്രഹ്മംകുളം പോയിട്ട് ഞങ്ങൾ അവരെ ആദരിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഞങ്ങൾക്കറിയാം ഇവർ ഇതിനൊക്കെ വളരെ ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെയൊക്കെ ക്ഷണിച്ചിട്ട് ഇത് കാണിച്ചു തരുമ്പോഴുള്ള സന്തോഷം. അസ്കറാണ് അത് നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിനുള്ള കോർഡിനേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുള്ളത്. പിന്നെ ഞങ്ങളിവിടെ എത്തിക്കാൻ എല്ലാ കാര്യങ്ങളും അസ്കറിനും പ്രത്യേകം നന്ദി ഉണ്ടായില്ല. പിന്നെ ചേച്ചിക്ക് പ്രത്യേകം നന്ദി. ജീവ സൈക്കിൾ കൂട്ടത്തിൻ്റെ എല്ലാ ഇതാ ഞങ്ങൾ ഇനിയും ചേച്ചി ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളോട് പറയുമ്പോൾ ആ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഇത്രയും ഈ കാലത്ത് ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. എന്നാലും ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്കൊക്കെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ഇന്ന് ഇവിടെ ജീവ സൈക്കിൾ കൂട്ടത്തിന് ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും ഒരു മുടക്കം കൂടാതെ ഈ സൈക്കിള് നമ്മൾ ഈ പ്രയാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നിവിടെ എത്തി അതിൻ്റെ കോർഡിനേറ്ററായ രവിയേട്ടൻ, മറ്റേ അസ്കർ, അതുമാതിരി നമ്മൾ നാരായണേട്ടൻ അക്കിക്കാവുന്ന സൈക്കിൾ ചവിട്ടി എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സൈക്കിൾ ചവിട്ട് കഴിഞ്ഞാലും 2 മണിക്കൂർ ചവിട്ടുന്ന ആളാണ് നാരായണേട്ടൻ. അപ്പം നാരായണേട്ടൻ, അതുമാതിരി നമ്മുടെ ധർമ്മേട്ടൻ, രാഹുല്, പ്രതാപേട്ടൻ, എല്ലാവർക്കും ഇന്ന് ഈ കൃഷിയിടം സന്ദർശിച്ചതിന് വളരെ നന്ദി. വളരെ നന്ദി എന്ന് പറഞ്ഞാൽ ചേച്ചിക്കും വളരെ സന്തോഷത്തിൽ നിൽക്കണേ. അതുമാതിരി ചേച്ചി നമുക്ക് ഉണ്ടാക്കിയ ഈ വെണ്ടയ്ക്ക നമുക്ക് അത് രവിയേട്ടനെ കൈമാറിക്കൊണ്ട് നമ്മളിതിൻ്റെ ഒരു ചടങ്ങ് അസ്കർ അതിന് ഒരു നേതൃത്വം കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വളരെ സന്തോഷപൂർവ്വം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശരി, എന്തെങ്കിലും പറയണ്ട.
ഇല്ല
ഇല്ല,
പറഞ്ഞോ, കാശൊന്നും വേണ്ട.
ഇല്ല, ഞാൻ
അതെന്തെങ്കിലും ധർമ്മനൊരു കൃഷിക്കാരൻ കൂടിയാണ്.
അങ്ങനെ പറയാം.
രാഹുലെ എന്താ കണ്ടിട്ട് തോന്നുന്നു?
സാറല്ലേ രാഹുലാണെന്ന് പറയണ്ട, നീ മെല്ലെ മെല്ലെ
ആ പറയേ.
ഭാവിയിലെ കർഷകൻ.
ആ ഒന്ന് പറഞ്ഞേ.
നീ രണ്ട് വാക്ക് പറയും.
എന്തേലും പറഞ്ഞു തുടങ്ങിക്കോട്ടാ, നല്ലതാ.
അതെങ്ങനെ പറഞ്ഞിട്ടേ
കുറച്ച് കഴിഞ്ഞാൽ വിവരം നാടിയായിട്ട് വരും.
അപ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി അത് രവിയേട്ടനെ കൈമാറുകയാണ്. അവരുടെ ആ ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ വെണ്ടയ്ക്ക സന്തോഷം.
സന്തോഷത്തോടെ ഉണ്ടാക്കിയോ?
കുറച്ച് പൊട്ടിച്ചുള്ള അങ്ങനെ അവിടുന്ന്
സന്തോഷം.
ആ കുഴപ്പമില്ല.
കുറച്ചുകൂടി
അല്ല അല്ല അല്ല, വേണ്ട വേണ്ട, ഇത് സന്തോഷം.
കുറച്ചുകൂടി പൊട്ടിക്കായിരുന്നു അവിടുന്ന്. പൊട്ടിക്കാൻ ടൈമില്ല.
അപ്പൊ നീ ഒരു വർത്താനം ഒന്ന് അല്ല നിക്ക്, അത് നന്ദിയൊക്കെ പറഞ്ഞു.
കൃഷിയിൽ ചെയ്തത് മുഴുവൻ ഒന്ന് പറഞ്ഞോട്ടാ.
ഇത് രാഹുലിന് കൊടുക്കും.
ആ ആയിക്കോട്ടെ, രാവിലെ വാങ്ങും
രാഹുലിന് കിട്ടിയിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
രാഹുൽ കൈമാറിക്കൊണ്ട്
വാങ്ങും.
വേണ്ട.
നീ ഷീജ പറയട്ടെ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു പ്രഭാതത്തിൽ ഈ മഞ്ഞുതുള്ളികളൊക്കെ വീണ് എൻ്റെ ചെടികളൊക്കെ നല്ല സന്തോഷിച്ച് നിൽക്കുന്ന ഒരു സമയം. അതേപോലെ തന്നെ മഞ്ഞുതുള്ളി വീണ് എൻ്റെ മനസ്സും സന്തോഷിച്ചിരിക്കുകയാണ്. ജീവ സൈക്കിൾ കൂട്ടം ഇവിടെ എത്തി എൻ്റെ കൃഷി സ്ഥലം മൊത്തം നടന്ന് കണ്ടു. അവർക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ആ സന്തോഷം തന്നെയാണ് എൻ്റെ മനസ്സും നിറഞ്ഞത്. അതിലൊത്തിരി സന്തോഷം. എല്ലാവരും വന്നതിലും എൻ്റെ കൃഷിയിടം സന്ദർശിച്ചതിലും അഭിപ്രായങ്ങൾ പറഞ്ഞതിലുമൊക്കെ ഒത്തിരി ഒത്തിരി thanks.
ഒരു നന്ദി പറയണേന് അസ്കറിനെ ക്ഷണിക്കുന്നു.
അപ്പോൾ നമ്മുടെ കർഷകശ്രീ അവാർഡ് നേടിയിട്ടുള്ള ഷീജ ബ്രഹ്മകുളം നമ്മൾ ജീവ ഗുരുവായൂരിൻ്റെ കുടുംബാംഗമാണ്. അവരുടെ അഭിപ്രായത്തെയും സ്വീകരണത്തെയും എന്താ പറയുക, നമ്മുടെ ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം കണ്ട് അഭിപ്രായങ്ങൾ പറയണം, അനുമോദിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവ ഗുരുവായൂർ സൈക്കിൾ കൂട്ടത്തിൻ്റെ എല്ലാ പ്രതിനിധികളും ഇവിടെ വന്നിട്ടുണ്ട്. വളരെ സന്തോഷമായി. അപ്പോൾ കൂടുതൽ കൂടുതൽ കൃഷിയിടങ്ങളിൽ കൃഷി സ്ഥലങ്ങളും കിട്ടട്ടെ, നല്ലോണം വിജയിക്കട്ടെ എന്നുള്ള ഭാവുകാശംസകൾ നേർന്നുകൊണ്ട്, നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ.